നാട് ഭരിക്കണ നരേന്ദ്രമോദി രാജ്യദ്രോഹ ഭരണത്തെ, രാജ്യദ്രോഹ പണിമുടക്കിനെ വിജയിപ്പിക്കൂ, സഹകരിക്കൂ വ്യാപാരികളെ. യു ഡി ടി എഫ് സിന്ദാബാദ്, യു ഡി ടി എഫ് സിന്ദാബാദ്, തൊഴിലാളി ഐക്യം സിന്ദാബാദ്. കേരളമാകെ തകരുന്നു, തൊഴിലാളിക്കോ പണിയില്ല, തൊഴിലാളിക്കോ പണിയില്ല, പണിയുണ്ടെങ്കിൽ കൂലിയുമില്ല, പണിയുണ്ടെങ്കിൽ കൂലിയുമില്ല, ക്ഷേമ ബോർഡിൽ പണമില്ല. വർഷം തോറും രണ്ട് കോടി, വർഷം തോറും രണ്ട് കോടി തൊഴിലാളികളോ തൊഴിലുകളല്ല വാഗ്ദാനം. തള്ളിന് പകരം മോദി സർക്കാർ, തള്ളിന് പകരം മോദി സർക്കാർ.
സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ നടന്ന ദേശീയ പണിമുടക്ക് വേങ്ങരയിൽ ഹർത്താലിന്റെ പ്രതീതിയുണ്ടാക്കി. മുഴുവൻ ബാങ്കുകളും സർക്കാർ സ്ഥാപനങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും പൂർണ്ണമായും അടഞ്ഞുകിടന്നു. ഏതാനും ഇരുചക്രവാഹനങ്ങളും സ്വകാര്യ വാഹനങ്ങളും ഒഴിച്ച് പൊതുവാഹനങ്ങളൊന്നും നിരത്തിലിറങ്ങിയില്ല. നേരത്തെ ഓട്ടോ തൊഴിലാളി യൂണിയൻ സംയുക്ത സമരസമിതി ആഹ്വാനം ചെയ്യാറുള്ള പണിമുടക്കുകളിൽ പോലും പങ്കെടുക്കാതെ സ്റ്റാൻഡിലെത്തി ഓട്ടം പോയിരുന്ന ഓട്ടോ തൊഴിലാളികൾ പോലും ഇക്കുറി പണിമുടക്കുമായി സഹകരിച്ചു. തൊഴിലാളികളുടെയും ജീവനക്കാരുടെയും അവകാശങ്ങൾ കവരുന്നതിലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒരുപോലെയാണെന്ന് ആക്ഷേപിച്ച് യു ഡി എഫ് തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ ഓട്ടോ സ്റ്റാൻഡ് പരിസരത്ത് നടന്ന സമരം മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് പി കെ അസ്ലു ഉദ്ഘാടനം ചെയ്തു.
പാവപ്പെട്ടവൻ മാറുന്നു എന്നുള്ളതാണ്. ഇത് ഞാൻ പറയുന്നതല്ല. ഇവിടത്തെ പി ഡബ്ല്യു ഡി കൈകാര്യം ചെയ്യുന്ന കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രിയായിട്ടുള്ള നിതിൻ ഗഡ്കരി എന്താ പറഞ്ഞത്? നിതിൻ ഗഡ്കരി പറഞ്ഞു, സമ്പന്നരുടെ കയ്യിലേക്ക് പണം പോകുന്നു, ഇവിടെയുള്ള പാവപ്പെട്ടവൻ ഒന്നുമല്ലാതെ ഈ രാജ്യത്തായി തീരുന്നു എന്നുള്ളത് അവരുടെ കൂടെയുള്ള ഒരു മന്ത്രിയാണെന്ന് ഞങ്ങൾ പറയുന്നതല്ല. അപ്പൊ എങ്ങോട്ടാ ഈ രാജ്യത്തിന്റെ പോക്ക്? ഇവിടെ അദാനിയും അംബാനിയും പോലുള്ള കുത്തക മുതലാളിമാർ തഴച്ചു വളരുമ്പോൾ, ഒരു വിഭാഗം ആളുടെ കയ്യിലേക്ക് ഈ ഇന്ത്യ രാജ്യത്തിന്റെ സ്വത്ത് മുഴുവൻ പോകുമ്പോൾ, ഇവിടെയുള്ള മറ്റുള്ള ജനവിഭാഗങ്ങൾക്ക്, പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് പട്ടിണിയും ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഈ രാജ്യത്ത് ഉണ്ടാകുന്നു എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. പ്രതിഷേധങ്ങൾ ഉണ്ടാകണമല്ലോ. ആ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമ്പോൾ തിരുത്തപ്പെടുകയുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാക്കിയെടുക്കാനാണ് നമ്മൾ ഈ സംഘടനകൾ ശ്രമിക്കേണ്ടത്. അതിൽ നിന്നാണ് ഇത് ഈ സമരം ഒരു താക്കീതായി മാറണം. ആ താക്കീതിലൂടെ സമരം നടത്തുമ്പോൾ അതിൽ നിന്ന് തിരുത്താൻ ഇവർ തയ്യാറാകണമെന്നുള്ളതാണ്. അപ്പൊ നരേന്ദ്രമോദി ഒരു ഭാഗത്ത് കേന്ദ്രത്തിൽ ഇതുപോലുള്ള ജനദ്രോഹ
എം എ അസീസ് അധ്യക്ഷത വഹിച്ചു. Nedumpally Seythu, E K Kunhali, Gangadharan Kakkalassery, K K Hamsa, Junaid Paravakkal, K Radhakrishnan master, Mannil Benseera, Ali Kuzhippuram, C T Moideen, Poochengal Alavi, N T Maimoonath, Safiya Malekkaran എന്നിവർ പ്രസംഗിച്ചു.
സജീവമായി ഈ പരിപാടികൾക്ക് നേതൃത്വം നൽകുന്ന വേങ്ങരയിലെ ചുമട് രംഗത്തും മോട്ടോർ തൊഴിലാളി രംഗത്തും പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇന്ന് ഇന്ത്യ രാജ്യം വീണ്ടും ഒരു ദേശീയ പണിമുടക്കിനെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പണിമുടക്കിൻ്റെ സാഹചര്യങ്ങളെക്കുറിച്ചും ഈ പണിമുടക്ക് രണ്ട് മാസം മുമ്പ് നടത്തേണ്ടതായിരുന്നു. അവിചാരിതമായി ഉണ്ടായ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൻ്റെ പേരിൽ അത് മാറ്റിവെക്കപ്പെടുകയാണ് ഉണ്ടായത്.
നമ്മുടെ തൊഴിലിൽ നിന്നൊരു വിഹിതം, നമ്മുടെ ശമ്പളത്തിൽ നിന്നൊരു വിഹിതം ക്ഷേമനിധി ബോർഡിലേക്ക് പോകുന്നു. നമുക്കൊരു പ്രയാസം വരുമ്പോ, നമ്മുടെ വീട്ടിലൊരു ഒരു മ- ഏഹ് എന്തെങ്കിലും ഒരു ഒരു വിഷയം വരുമ്പോ, നമ്മുടെ കുട്ടികളുടെ പഠനത്തിന്റെ ആവശ്യം വരുമ്പോ, ഇത്തരം കാര്യങ്ങളിലേക്കാണ് നമ്മുടെ നമ്മളെ ക്ഷേമനിധി ബോർഡിൽ നിന്ന് നമുക്ക് സഹായം ലഭിക്കേണ്ടത്. എന്നാൽ നമ്മൾ പെൻഷൻ പറ്റിയിട്ടും ക്ഷേമനിധി ബോർഡിൽ നിന്ന് നമുക്ക് പെൻഷൻ ലഭിക്കുന്നില്ല. നമുക്ക് യാതൊരു തരത്തിലുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല. അതിന് സർക്കാർ പറയുന്നത് ക്ഷേമനിധി ബോർഡിൽ ഫണ്ടില്ല എന്നാണ്.
പിടിപ്പുകേടിനെതിരെയുള്ള ഒരു സമരമാണ്. ഈ സമരം വിജയിപ്പിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ എല്ലാവരും തയ്യാറാവേണ്ടതുണ്ട്. ഇവിടെ കടകൾ ഇന്ന് അടച്ചിരിക്കുകയാണ്. ഈ കടകൾ അടച്ച കച്ചവടക്കാരോട് ഞങ്ങൾ പൂർണ്ണമായും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ടാക്സി വണ്ടികൾ ഓടുന്നില്ല.
നമ്മുടെ രാജ്യത്തെ തൊഴിലാളികൾ നേടിയെടുത്തിട്ടുള്ള അവകാശങ്ങൾ, ഞാനതിൻ്റെ വിശദമായ കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. നമ്മുടെ നാട്ടിലെ നമ്മുടെ കൺമുമ്പിലുള്ള ചില കാര്യങ്ങൾ നമുക്കറിയാം. നമ്മുടെ അങ്ങാടിയിലുള്ള ചുമട്ടു തൊഴിലാളികൾ, ഈ ചുമട്ടു തൊഴിലാളികൾ നമ്മുടെ അങ്ങാടിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള അങ്ങാടികളെ സംബന്ധിച്ച് ഈ ചുമട്ടു തൊഴിലാളികൾ ഈ നാടിൻ്റെ രക്ഷകരാണ്. നമ്മുടെ ഒരു പ്രദേശത്ത് ഒരു ഒരാൾ, ഒരു യാത്രക്കാരൻ തലമിന്നി വീണാൽ ആദ്യം ഓടിയെത്തുന്നത് നമ്മുടെ നാട്ടിലുള്ള ചുമട്ടു തൊഴിലാളികളാണ്. അതുപോലെ തന്നെയാണ് ഓട്ടോറിക്ഷ തൊഴിലാളികൾ. ഈ തൊഴിലാളികൾ നേടിയെടുത്തിട്ടുള്ള ഒരു വലിയ സംരക്ഷണ കവചമുണ്ട്. അതെന്താ? നമുക്കറിയാം, സർക്കാർ ജീവനക്കാരെ പോലെയായി.
News desk M T N news.
Lulu Buds International Montessori School, Vengara, Calicut, U A E. കുട്ടികൾക്ക് നൽകാം കുറ്റവും കുറവുകളുമില്ലാത്ത മൂല്യവത്തായ വിദ്യാഭ്യാസം കാലത്തിനൊത്ത രീതിയിൽ.
രണ്ടര വയസ്സു മുതൽ ആറു വയസ്സുവരെയുള്ള കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ വളർച്ചയെ ഒരുപോലെ സ്വാധീനിക്കുന്ന പഠനരീതിയാണ് മോണ്ടിസോറി വിദ്യാഭ്യാസ സമ്പ്രദായം.
മോണ്ടിസോറി പഠനരീതിയിലൂടെ പരിപൂർണതയിൽ പ്രവർത്തിക്കുന്ന വേങ്ങര ലുലു ബഡ്സ് ഇന്റർനാഷണൽ മോണ്ടിസോറി സ്കൂളിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
Lulu Buds International Montessori School, Vengara.